Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഇത്രയും ദിവസമൊന്നും വീഡിയോസ് ഷെയർ ചെയ്യാഞ്ഞെന്ന്. ഇപ്പം ഒരാഴ്ചയൊക്കെയാണെന്ന് തോന്നുന്നു യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട്. അപ്പം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ഇക്കാക്ക് ഓക്കെയാണ്. കുറേ ആൾക്കാർ അതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അൽഹംദുലില്ലാ ഇപ്പം ഇക്കാക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇക്കാൻ്റെ ബ്രദറിൻ്റെ മോളുടെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നെക്സ്റ്റ് വീക്കാണ് ഇൻഷാല്ല. അപ്പോൾ അതിനെ കുറച്ച് ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ കുറച്ച് കണ്ടു നോക്കാം. കുറേ ദിവസത്തെ വിശേഷങ്ങളുണ്ട് കേട്ടോ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ. കാരണം കുറച്ച് ദിവസമായല്ലോ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറേ വീഡിയോസ് പെൻഡിങ് കിടപ്പുണ്ട്, കുറേ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉഴുന്ന് ദോശയുടെ മാവാണ്. ഇത് എൻ്റെ രണ്ടാമത്തെ മൂത്തച്ചി അവിടെ ഉണ്ടാക്കിയതായിരുന്നു മാവ്. അപ്പോൾ നമുക്ക് കുറച്ച് തന്നതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കാൻ ഇക്കാക്ക് ഇങ്ങനെ പുളിപ്പിച്ച ഐറ്റംസൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. തൈര്, ഉഴുന്ന് ദോശ, ഇഡ്ഡലി അതൊക്കെയാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ കോളൻ ശരിയാവാൻ വേണ്ടിയിട്ട്. പലരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇക്കയുടെ ഫുഡ് ഐറ്റംസൊക്കെ എന്താണെന്ന്. അപ്പം ഇങ്ങനത്തെ ഫുഡാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കിത് ഉണ്ടാക്കാനുള്ള മടിയുണ്ട്. രാവിലെ നമ്മൾ നീർദോശയാണല്ലോ മിക്കതും ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം ചട്ടിയൊന്ന് ശരിയാക്കാറുണ്ട്, കാരണം ഇരുമ്പ് ചട്ടിയാണ്. പക്ഷേ കുറേ നാളായിട്ട് എടുക്കാത്തതുകൊണ്ട് തന്നെ ചട്ടിയിൽ നിന്നാണ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഉമ്മ പറഞ്ഞു മുട്ട ഉണ്ടാക്കി കഴിഞ്ഞാൽ ചട്ടിയൊന്ന് സ്മൂത്താവുമെന്ന്. അങ്ങനെ മുട്ട ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ദോശ ചുടുന്നത് കേട്ടോ. പിന്നെ ഇക്കാൻ്റെ റിലേറ്റഡ് ട്രീറ്റ്മെൻറ്റിലുള്ള കുറേ ആൾക്കാർ എന്നെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ പേഴ്സണലി അവർക്കൊക്കെ മറുപടിയും കൊടുക്കാറുണ്ട് കേട്ടോ, അങ്ങനെ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്തില്ലെങ്കിലും. അപ്പോൾ എനിക്കറിയാൻ പറ്റിയത് കുറേ ആൾക്കാർക്ക് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പം ഞാനതൊക്കെ പിന്നീട് നമ്മൾ ഒന്ന് ഫ്രീ ആയിട്ട് ഞാൻ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ പിന്നീട് പറയാനുണ്ട് കേട്ടോ. നമ്മളിപ്പം ഇങ്ങനത്തെ വ്ളോഗിലൊക്കെ അത് ഷെയർ ചെയ്യുമ്പം പലർക്കും ചിലപ്പം താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എപ്പോഴും ഇതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ചിലർക്ക് അത് ശരിയാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അങ്ങനെ എപ്പോഴും ഇക്കാൻ്റെ കാര്യങ്ങളിങ്ങനെ എല്ലാ വീഡിയോസിലും പറയണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ ചില വീഡിയോസിലൊന്നും അത് മനഃപൂർവ്വം പറയാത്തത്. അപ്പോൾ എന്തുകൊണ്ട് ഇക്കാൻ്റെ കാര്യങ്ങൾ അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പം ഇക്ക അൽഹംദുലില്ലാ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, നന്നായിട്ട് ഓക്കെ ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇതാ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ഫസ്റ്റത്തെ ട്രിപ്പാട്ടത്. അപ്പം ഷാബിനെ കൂട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ Instagram ഇൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, പുത്തനത്താണി ഹലാമോളിനകത്തുള്ള അസീർ ബ്രൈഡൽ റെൻറ്റൽ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ അവിടുന്ന് വീഡിയോ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഷാബിനെ കൂട്ടിയിട്ട് ഞാനിതാ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞാനും റീനും ഷാബിനും മാത്രമാണ്. ഷാബിൻ്റെ എൻ്റെ അമ്മാവിൻ്റെ മോനാട്ടാ. അപ്പം ഇക്കാക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഷാബിനെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട്, ഷോപ്പിംഗ് അല്ല വീഡിയോ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളെയും കൂട്ടിയിട്ട് റോസുവിനെയും റൂഹിനെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ വീട്ടിലോട്ട് അത്യാവശ്യമായിട്ട് പോകേണ്ടതൊക്കെ ആവശ്യമുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ബാങ്കിലൊക്കെ ഒന്ന് കയറി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ മുംബൈയിൽ നിന്ന് വന്ന ശേഷം കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു യാത്രയായിരുന്നു ഇത് കേട്ടോ. അങ്ങനെ ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി പിന്നെ എൻ്റെ വീട്ടിലോട്ട് പോവാം കേട്ടോ. ഇനിയും എന്താ പറയുക, ഷോപ്പിംഗ് ഒന്നും നടത്തിയിട്ടില്ല. ഈ ഒരു ദിവസമൊന്നും ഷോപ്പിംഗ് നടത്തിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറേ ദിവസം മുമ്പുള്ള വീഡിയോസാണ് ഇപ്പം ഷെയർ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ വീട്ടിലെത്തി. അപ്പം വീട്ടിലിറങ്ങുന്നില്ല, എൻ്റെ അനിയത്തി മക്കളൊക്കെ ഉണ്ട്. റൂഹി എന്താ പറയുക, പപ്പ ഇല്ലാണ്ട് അങ്ങനെ വല്ലാണ്ട് പുറത്ത് പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഫസ്റ്റ് ഒരു കരച്ചിലൊക്കെ ഉണ്ടാവും, പിന്നെ ഒന്ന് റെഡിയാവും. അപ്പോൾ വീണ്ടും പതിവ് പോലെ തന്നെ അന്നൊരു വെള്ളിയാഴ്ച തന്നെയാണെന്ന് തോന്നുന്നു. ആ യെസ്, വെള്ളിയാഴ്ചയായിരുന്നു. അപ്പം പതിവ് പോലെ തന്നെ ബീഫ് കറിയും ഉപ്പിലിട്ട മാങ്ങ, ബീഫ് കറി അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്, പിന്നെ ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റ് അതൊക്കെയായിരുന്നു കേട്ടോ. കാരണം ബീഫ് ഞങ്ങൾ വീട്ടിൽ വാങ്ങിക്കാറില്ല, ഇക്കാക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ വീട്ടിൽ ഉമ്മ പ്രത്യേകം ഉണ്ടാക്കുന്നതാണത്. ഞാൻ വരുമ്പോൾ മാത്രം. എനിക്കിഷ്ടമാണ് ബീഫ്. പക്ഷെ നമ്മളെ വീട്ടിലുണ്ടാക്കിയാൽ ചിലപ്പം ഇക്കാക്ക ഒരു മണം വന്ന് ചിലപ്പം കഴിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കാറില്ല. പിന്നെ എന്താ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ. കാരണം ഇത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കറക്റ്റാണ് കിട്ടുന്നില്ല. അല്ല, ഇതിന് ശേഷം കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നെ മക്കളൊക്കെ അതാ TV കാണാണ്. ഇക്കാക്കൻ്റെ മക്കളുണ്ട്, അനിയത്തീൻ്റെ മക്കളൊക്കെ ഉണ്ട്. പിന്നെ മക്കളത് സ്കൂൾ വിട്ട് വന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോസ് എടുക്കൽ നിർത്തി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളൊന്ന് ഫ്രീ ആയിട്ടിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ട് തന്നെ പോയി, അതായത് ഇക്കാടെ വീട്ടിലോട്ട് തന്നെ പോയി. പിന്നെ അത് നെക്സ്റ്റ് ഡേ ആട്ടോ, വേറെ ദിവസമാണ്. അപ്പം അന്ന് എൻ്റെ മൂത്തച്ചിയുടെ കൂടെ, അതായത് ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വൈഫും മോളും ഞാനും റൂഹിയും കൂടിയാണ് ഇപ്പം ഇന്നത്തെ ഷോപ്പിന് പോണത്. കാരണം തലേ ദിവസം എൻ്റെ വീട്ടിലോട്ട് പോയപ്പം റീനും റോസും എൻ്റെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഞാൻ മാത്രം വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ റൂഹി മാത്രം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നെക്സ്റ്റ് ഡേ ഞങ്ങളിതാ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം നാത്തൂന് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. എൻ്റെ ചെറിയ നാത്തൂന് ഷോപ്പിങ്ങിനായിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ഷോപ്പിങ്ങിനായിട്ട് തിരൂരാട്ടോ കറങ്ങുന്നത്. അങ്ങനെ ഒട്ടുമിക്ക ഷോപ്പിലും കയറി ഇറങ്ങി. കാരണം ഫസ്റ്റ് നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിനേക്കാളും ബെറ്റർ വേറെ കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് എടുക്കാണ്ട് പോകും. പിന്നെ ലാസ്റ്റ് നമ്മൾ മനസ്സിലാവും നമ്മൾ ഫസ്റ്റ് പോയ ഷോപ്പിൽ തന്നെ ആയിരിക്കും ബെസ്റ്റ് എന്നൊക്കെ കേട്ടോ. അപ്പം ആദ്യം നമ്മൾ വിചാരിച്ചു തുണി എടുത്തിട്ട് അടിക്കാൻ കൊടുക്കാമെന്ന്. അന്ന് സമയമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ തുണിക്കായിട്ട് നോക്കി. പിന്നെ പല കളേഴ്സും വേണം, നമ്മളെല്ലാവരും കൂടി ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ കോളേജിൽ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ടിനെയും കാണാൻ പറ്റി. കുറേ വർഷങ്ങൾക്ക് ശേഷം, 17 വർഷങ്ങൾക്ക് ശേഷമാണ് തോന്നുന്നു ഞങ്ങൾ തമ്മിൽ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷമായി.
പിന്നെ ഓരോ സ്ഥലത്ത് നമ്മൾ കയറുമ്പോഴും ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തപ്പോഴേക്കും എല്ലാവർക്കും ഒന്ന് എന്താ പറയുക, ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഒന്ന് ചായ കുടിച്ചു. പിന്നെ വീണ്ടും ഷോപ്പിംഗ് തുടരുകയാണ്. അപ്പം ഫസ്റ്റ് നമ്മൾ മൂത്തശ്ശിയുടെ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് വന്ന് മൂത്തച്ഛൻ്റെ കൂടെ, ഇവിടുന്ന് പിന്നെ നാത്തൂൻ്റെ വണ്ടി കയറി. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ലേഡീസ് ഓൺലി ട്രിപ്പാണ് കേട്ടോ. അപ്പം കുറേ ഷോപ്പുകൾ കയറി ഇറങ്ങി കേട്ടോ. പിന്നെ ഇങ്ങനെ ആദ്യം നമ്മൾ ഡ്രസ് മെറ്റീരിയൽസാണ് നോക്കുന്നത്. അപ്പം ഇത് വേണോ അത് വേണോ, അപ്പോൾ ഒരാൾക്കൊന്ന് ഇഷ്ടപ്പെടും. എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, കുറേ ആൾക്കാർ കൂടുമ്പം പാമ്പ് ചാവൂല എന്നങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, അതേപോലെ. അപ്പോൾ ഒരാൾക്കൊന്ന് ഇഷ്ടപ്പെടും, അപ്പോൾ അത് വേണ്ട പറയും വേറെ ആൾ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ കുറേ സജഷൻസ് വരുമ്പോൾ എങ്ങനെയായാലും നമ്മൾ ഡ്രസ്സ് എടുക്കലുണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ കൂടെ റൂഹിയാണെങ്കിൽ കൈ വിട്ടിട്ടുണ്ടെങ്കിൽ എവിടേക്കെങ്കിലും പോകും. അപ്പോൾ അങ്ങനെ അവളെ പുറകെ നടക്കുക. അപ്പോൾ എൻ്റെ മെയിൻ ഇന്നത്തെ പണി വീഡിയോ ഷൂട്ടിങ്ങൊക്കെ ആയിരുന്നു. ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ട നമുക്ക് ആ ഡ്രസ്സ് ഏതാ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കും കേട്ടോ. കാരണം എനിക്ക് എന്താ പറയുക, ഫസ്റ്റത്തെ ഷോപ്പിംഗ് ആയതുകൊണ്ട് തന്നെ ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനൊക്കെ ആയിരുന്നു. കൂടാണ്ട് ഡ്രസ് കോഡ് ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, ആ ഒരു കളറിൽ കിട്ടും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 3 ഡ്രസ്സ് എടുക്കാനുണ്ട്, 3 ദിവസത്തേക്കുള്ള ഡ്രസ്സും ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ഷോപ്പിൽ കയറി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഓരോ ഷോപ്പിലും നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മളെല്ലാവരും ടയേർഡും ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കിയത്. ആദ്യം നമ്മൾ മെറ്റീരിയൽസ് എടുക്കാനാണ് വിചാരിച്ചിരുന്നത്. അത് കഴിഞ്ഞ ആഴ്ച കേട്ടോ അതൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ചോദിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഓഗസ്റ്റ് 10 കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ, നമ്മൾ കല്യാണം വരുന്നത് 10-നാണ്. അപ്പോൾ പിന്നെ നമ്മൾ തുണി എടുക്കുന്ന ആ ഒരു കാര്യം നമ്മൾ ഒഴിവാക്കി. പിന്നെ നമ്മൾ ഡ്രസ്സ് മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു, മീൻസ് റെഡിമെയ്ഡ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിടയ്ക്കൊന്ന് ഫുഡ് കഴിക്കാൻ കയറിയതാട്ടാ. എല്ലാവർക്കും നന്നായിട്ട് വിശന്നു. അപ്പം സബ്കല്ലേ തിരൂർ, അവിടുത്തെ ഗാർലിക് ചിക്കനും അല്ല ചിക്കൻ ചില്ലിയും പൊറോട്ടയും, അത് പിന്നെ പറയണ്ടല്ലോ. തിരൂർ വരുവാണെങ്കിൽ അതൊരു പ്രത്യേക ഒരു എന്താ പറയുക, കഴിക്കുന്ന ഒരു വൈബ് തന്നെയാണ്. അപ്പം നമ്മളെല്ലാവരും കഴിച്ചു. പിന്നെ ഫുഡ് അടിക്കണതൊക്കെ കറക്റ്റായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് സംസാരം അതൊക്കെ നന്നായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡ്രസ്സ് ആർക്കും കിട്ടിയിട്ടില്ല, അതാണ് സത്യം. പിന്നെ അടുത്ത ഷോപ്പിൽ കയറി. അപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. പക്ഷേ ബാഗ് കണ്ടപ്പോൾ വെറുതെ ഇങ്ങനെ ബാഗിൽ നോക്കിയിരുന്നു. കുറേ നേരം ബാഗിനായിട്ട് സ്പെൻഡ് ചെയ്തിട്ടോ. എന്നിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ വന്ന കാര്യം മറന്നുപോയി. ബാഗ് തന്നെ കണ്ടപ്പോൾ ഇങ്ങനെ വെറുതെ നോക്കിയിരുന്നു. പിന്നെ മീൻസ് എന്താ പറയുക, രസമല്ലേ നമ്മൾ ലേഡീസ് ഓൺലി ട്രിപ്പ് ആകുമ്പോൾ ഉള്ളൊരിതാണ്. കാരണം കൂടെ എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിലും ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ, ആണുങ്ങൾ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ പറയും മതി മതി ഡ്രസ്സ് എടുക്കാൻ പോകുന്നൊക്കെ പറയും. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ ആരും പറയാനില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ കൂളായിട്ട് ഇങ്ങനെ സമയമെടുത്ത് സമയമെടുത്തായിട്ട് രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നതായിരുന്നു. പക്ഷെ നമ്മൾ തിരിച്ച് പോയപ്പം നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാഗൊക്കെ നോക്കി ബാഗ് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു.
പിന്നെ റീനിയും റോസുനെയും ഇങ്ങോട്ടേക്ക് ആക്കി തരാമെന്ന് പറയുന്നു എൻ്റെ ബ്രദർ കേട്ടോ. ഡ്രസ്സ് ഏകദേശം സെറ്റാക്കിയിട്ട് വിളിക്കുന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഡ്രസ്സൊന്നും സെറ്റാവാത്തതുകൊണ്ട് അവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ നിന്നു നെക്സ്റ്റ് ഡേ വരാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതിപ്പോൾ സാരി ജസ്റ്റ് ഒരു യെല്ലോ ഹൽദി ഡേക്ക് ഇടാൻ വേണ്ടിയിട്ടൊരു യെല്ലോ സാരി നോക്കിയതാണ്. ഞാൻ യെല്ലോ ചുരിദാറായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. തുണി എന്തായാലും നടക്കൂലെന്ന് മനസ്സിലായി. അപ്പോൾ സാരി ഇങ്ങനെ വെറുതെ കണ്ടപ്പോൾ സിമ്പിളായിട്ടുള്ള സാരിയെ കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയതാട്ടോ. പക്ഷേ രസമുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം സാരി എടുക്കുകയാണെങ്കിൽ തന്നെ അതിന് ബ്ലൗസ് വേണം. അപ്പോൾ അതൊക്കെ ഒരു പണി തന്നെയാണ്. അപ്പോൾ വേണോ വേണ്ട ഇങ്ങനെയുള്ള കൺഫ്യൂഷനിലാണ്. പക്ഷേ ഇതെനിക്ക് ഏകദേശം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി നമുക്ക് കല്യാണത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ഇത് കുഴപ്പമില്ല, നല്ല സിമ്പിളായിട്ടുള്ള സാരി. എനിക്കിങ്ങനെ ഭയങ്കര ആർഭാടമുള്ള നല്ല വർക്കുള്ള സാരിയൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ സാരി എടുക്കാറുമില്ലല്ലോ. പിന്നെ ഇനി ഫുൾ സ്ലീവിൻ്റെ ബ്ലൗസ് വേണം. ബ്ലൗസ് അടിക്കാനാണ് ഏറ്റവും വലിയ ഒരു ടാസ്ക്കായത്. കാരണം ബ്ലൗസ് നോക്കിയപ്പം അവർക്ക് ടൈം എടുക്കുമെന്ന് പറഞ്ഞു. കാരണം ഇപ്പം വെഡ്ഡിങ് സീസൺ അല്ലേ, അപ്പം എല്ലായിടത്തും ഭയങ്കര ബിസിയാണ്. ഈ സാരി എങ്ങനെയുണ്ടെന്നുള്ളത് താഴെ കമൻസിലൊന്ന് പറയണം കേട്ടോ. അതുപോലെ ഈ ഒരു സാരിക്ക് മാച്ചിങ് ആയിട്ടുള്ള ഹിജാബ് ഉണ്ടല്ലോ, അത് ഏതായിരിക്കും നല്ലതെന്ന് ആർക്കെങ്കിലും ഒരു സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ വിചാരിച്ചു ക്രീം ഇടാന്ന്, മീൻസ് ആ ഒരു ലേസിൻ്റെ കളറ്. പക്ഷേ എൻ്റെ ബ്ലൗസ് ബ്ലാക്കാണ്. ഞാൻ ഈ സാരി എടുത്തിട്ടോ, ഒരു കൺഫ്യൂഷനിലായിരുന്നു, വേണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ എടുത്തു. ഇനിയിപ്പം വേണമെങ്കിൽ അന്ന് ഇടാം, അല്ലെങ്കിൽ വേറെ ഡ്രസ്സ് എടുക്കാൻ. ഇതുവരെ ഡ്രസ്സ് വേറെ കിട്ടിയിട്ടില്ല. കിട്ടുവാണെങ്കിൽ ഇടാന്നുള്ള രീതിയിൽ ഒരു പെൻഡിങ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് മാച്ചിങ് ആയിട്ടുള്ള ഹിജാബ് ഏതാണെന്നുള്ളത് ഇതുവരെ എന്താ പ്ലാൻ ചെയ്തിട്ടില്ല. അതിനിടയ്ക്ക് നാത്തൂൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അവർ ജോലി കഴിഞ്ഞിട്ട് കോഴിക്കോട് നിന്ന് വന്നതാണ്. അപ്പോൾ അതാ അപ്പം ഇവിടെ തിരൂരാണ് വന്നത്. അപ്പം ഇനിയിപ്പോൾ അവളെയും കൂടി കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നാത്തൂന് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞായിരുന്നു. അവർക്കാർക്കും ഡ്രസ്സ് എടുത്തിട്ടില്ല, എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ അങ്ങനെ നടക്കുക തന്നെയാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോഴേക്കും 10-11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ മഴയ്ക്കൊന്ന് അടങ്ങിയ ശേഷം പെട്ടെന്ന് മഴ വരും, പിന്നെ പെട്ടെന്ന് പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഇപ്പോഴത്തെ മഴ. അങ്ങനെ നാത്തൂന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്കാക്ക് 1-2 സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇക്കയും വണ്ടിയിൽ വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള ടൗണിൽ വന്നതാണ്. ഇക്കാനോട് ലിവർ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മട്ടൻ്റെ ആണെങ്കിലും ബീഫിൻ്റെ ആണെങ്കിലും ലിവർ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, മീറ്റ് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ലിവർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇക്ക മാത്രമേ വീട്ടിലത് കഴിക്കുള്ളൂ, നമ്മളാരും കഴിക്കില്ല, എനിക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അത് വാങ്ങിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഇക്കാക്ക് വേണ്ടിയിട്ട് അതെന്തായാലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ, കാരണം അത് മാത്രമേ കഴിക്കാൻ പറ്റുന്നുള്ളൂ. കൂടാണ്ട് ഇപ്പോൾ ആണെങ്കിൽ നമ്മൾ കഴിക്കുന്ന നോർമലി കഴിക്കുന്ന ഫുഡ് ഐറ്റംസ് ഒന്നും ഇപ്പോൾ കഴിക്കാനും തോന്നാറില്ല. ഭയങ്കര എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ഐറ്റംസ് കഴിക്കുമ്പോഴുള്ള ഒരു മടുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് കഴിക്കാൻ തോന്നുന്നത്. അപ്പം ലിവർ കുറച്ച് വാങ്ങിച്ചു. അതുകൊണ്ടാണ് ഇക്കന്നെ കൂടെ വന്നത്. ഇക്കൊക്കെ എന്താ കാണുമ്പോൾ തോന്നുന്നത് അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ മീൻ നല്ലതുണ്ടോ നോക്കുകയാണ്. അപ്പം ഇക്ക അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മീൻസ് നോക്കുമ്പോൾ നമുക്കിങ്ങനെ എന്താ ഒരു എന്താ പറയുക, പ്രഗ്നൻ്റ് ആകുമ്പോഴുള്ളൊരു ഫീലാണ് ഇക്കാക്കിപ്പോൾ. നമ്മൾക്ക് പ്രഗ്നൻ്റ് ആകുമ്പോഴെന്തോ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു ഇൻട്രസ്റ്റ് അല്ലേ, അതേപോലെയാണ് ഇക്ക പറയുക. പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ തോന്നും, അപ്പം അത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം മാന്തളുണ്ടായിരുന്നു, ചെറിയ മാന്തൾ. അപ്പം അത് കുറച്ച് വാങ്ങിച്ചു. ഇക്കയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ മീൻ വാങ്ങിക്കാൻ പോകണമെങ്കിൽ വീഡിയോ എനിക്ക് എടുത്ത് തരണം എന്ന് പറഞ്ഞ്, അപ്പം അങ്ങനെയാട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അല്ലെങ്കിൽ നല്ല ആളാ, ആ ഭാഗത്തേക്ക് വരില്ല. അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ പോകുന്ന വഴി കുറച്ച് മരുന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു. ഉമ്മാക്ക്, ഇക്കാൻ്റെ ഉമ്മാക്ക് മരുന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു, ഇക്കാക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും ഒന്ന് രണ്ട് ഇങ്ങനെ മരുന്നുകളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും കൂടിയായിട്ട് മെഡിക്കൽ ഷോപ്പിൽ കയറി. അതുപോലെ റൂയിമോൾക്ക് ഡയപ്പർ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുഞ്ഞിക്കോഴി ഉണ്ടല്ലോ, അത് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു വരുന്ന സമയത്ത്, അത് വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഇത്തവണ നാട്ടിൽ വന്നപ്പം ഒത്തിരി ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് റീനുവിൻ്റെ ക്ലാസ്സിൻ്റെ കാര്യം. കാരണം കുറേ ക്ലാസ്സൊക്കെ മിസ്സായല്ലോ, +1 ആണ്, അതുപോലെ ബയോമാക്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പം മിസ്സായ പ്രശ്നമാവില്ലേ എന്നൊക്കെ. അപ്പം റീനു ടീം ഇൻ്റർവെൻ്റെ ക്ലാസ് റൂം കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോർഷൻസ് ഒന്നും മിസ്സാവില്ല, അതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ക്ലാസ് റൂം കോഴ്സ് എന്ന് പറഞ്ഞാൽ KG to +2 വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നതിനാണ് ക്ലാസ് റൂം കോഴ്സ് എന്ന് പറയുന്നത്. അതും 1-on-1 ബേസിസിൽ കേട്ടോ. റീനു മാത്രമായിട്ടൊരു ട്യൂട്ടറൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഡൗട്ട്സൊക്കെ അപ്പോൾ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാം. അപ്പം ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും പഠിക്കാനൊക്കെ കേട്ടോ. പിന്നെ പലർക്കുള്ള ഒരു ഡൗട്ടായിരിക്കും, ഇനി ചാപ്റ്റേഴ്സൊക്കെ കവർ ചെയ്യുന്നുണ്ടോ, മക്കൾ പഠിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ടീച്ചർ പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അപ്പം അതിനായിട്ട് അവർ അക്കാഡമിക് കലണ്ടർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഈ ക്ലാസ്സിൻ്റെ ലെവലൊക്കെ എവിടെ വരെ എത്തി എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരും, മനസ്സിലാക്കി കിട്ടും. അതുപോലെ എല്ലാ കുട്ടികളും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ ചില കുട്ടികൾക്ക് പഠനത്തിൽ ബാക്ക്വേർഡ് ആയിരിക്കും. ഇനിയിപ്പോൾ 10ാം ക്ലാസ് എത്തിക്കഴിഞ്ഞാലും അവർക്ക് ആ ഒരു ഫൗണ്ടേഷൻ മിസ്സായ കുറേ കുട്ടികളുണ്ടാവും. അപ്പോൾ ഇവർ ഫൗണ്ടേഷൻ കോഴ്സും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഫൗണ്ടേഷൻ നന്നായി കഴിഞ്ഞാലേ അവർ ബാക്കി പഠിപ്പിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതും കൂടി ക്ലിയർ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ ക്ലാസ്സൊക്കെ. ചില കുട്ടികൾക്ക് ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിലായിരിക്കും ആ ഒരു ഫൗണ്ടേഷൻ മിസ്സായിട്ടുണ്ടാവുക. അതായത് ഹിന്ദി, മലയാളം, അറബിക്, ഇംഗ്ലീഷ്, അതിലൊക്കെ ഒരു ഫൗണ്ടേഷൻ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ആകെ മൊത്തം ഫ്ലോപ്പാണ്. അപ്പോൾ ആ ഫൗണ്ടേഷൻ കോഴ്സും ബെസ്റ്റ് തന്നെയാട്ടോ ഇവരുടെ. ഇനി ഇതൊന്നും കൂടാണ്ട് ടീം ഇൻ്റർവെല്ലിൽ ഒത്തിരി കോഴ്സസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഒത്തിരി പഠിച്ച് ജോലിക്കൊന്നും പോകാൻ പറ്റാണ്ട് വീട്ടിലിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും. പക്ഷേ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ജോലി ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കോഴ്സസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ECPC പോലത്തെ കോഴ്സുകൾ. അപ്പോൾ അതൊക്കെ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വർക്ക് ഫ്രം ഹോം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.